ഹലോ, ആദ്യമായിട്ട് ഈ കച്ചവടത്തിൻ്റെ കാര്യമായിട്ട് വന്നപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ വീട് കാണുമ്പോൾ ഇതെന്താ ഇങ്ങനെ ഒരു തോന്നൽ എനിക്കുണ്ടായി, ഒരു പക്ഷേ നിങ്ങൾക്കുണ്ടാവാം. അതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഫസ്റ്റ്, നമ്മൾ വന്ന സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഉച്ചതിരിഞ്ഞ് 6 മണിയായിട്ടുണ്ട്. ക്ലൈമറ്റൊക്കെ ആകെ ഡള്ളായിട്ട് നിൽക്കുന്നത്. പിന്നെ കുറച്ച് വർഷം മാത്രം പഴക്കമുള്ള ഈ വീട്ടിൽ ഇപ്പോൾ താമസക്കാരില്ല. അപ്പോൾ അവർ വീട് ഈ പറഞ്ഞ പോലെ അറിയാലോ, കുറച്ചാൾ താമസിക്കാതിരുന്നാൽ തന്നെ ആകെ അലങ്കോലാവും. അപ്പോൾ ആകെ പൊടിയൊക്കെ പിടിച്ച് മൊത്തത്തിൽ അങ്ങനെ ഒരു ലെവലിലൊക്കെ എടുക്കുന്നത്. അതിൻ്റെ ഒരു ഭംഗി കുറവും ഒരു വൃത്തി കുറവുണ്ട് തീർച്ചയാണ്. എന്നാൽ ഈ വീട് വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഭാഗ്യവന്മാരാ. അതെന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് നമ്മൾ ആ മതിലുമ്പം തന്നെ തുടങ്ങാം. ആ മതിലൊന്ന് വാട്ടർ വാഷ് ചെയ്ത് ഒരു പെയിൻ്റ് അടിക്കാൻ ഇത്രയ്ക്കുള്ള പണിയുള്ളൂ. നമ്മൾ ഓരോ ദിവസത്തെ പണിക്കൂലി നോക്കുകയാണെങ്കിൽ കേട്ടോ എത്ര ചിലവ് വരും നോക്കിക്കോ. പിന്നെ അതുപോലെ തന്നെ മുറ്റം ഫുള്ള് ടൈല് വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഒരു 3-4 കാറ് പാർക്ക് ചെയ്യാവുന്ന സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഈ പറഞ്ഞ പോലെ ഒരു വാട്ടർ വാഷൊക്കെ ചെയ്ത് സെറ്റാക്കി എടുക്കുക. പിന്നെ നാല് ചുറ്റും മതിലുണ്ട്. ഇവിടെ വേണമെങ്കിൽ കുറച്ചും കൂടി ഹൈറ്റിൽ വേണമെങ്കിൽ മതിലാക്കാം. പിന്നെ ബാക്കിലൊരു ഷെഡ് വരുന്നുണ്ട്. നല്ല കിണറുണ്ട്. നല്ല സ്ഥാനം നോക്കി പോടുന്ന കിണറാണ്. വെള്ളം ലാവിഷായിട്ടുണ്ട്. അതുപോലെ തന്നെ വീട് നോക്കുകയാണെങ്കിൽ 1500 സ്ക്വയർ ഫീറ്റ് നല്ല വെട്ടുകല്ല് വീടാണ്. 3 ബെഡ്റൂമിൻ്റെ. നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക, അടിപൊളി ഒരു പെയിൻറ്റിങ് ചെയ്യുക. എന്ത് ചിലവ് വരും നോക്കിക്കോ, കണക്കൂട്ടിക്കോ. ഇന്നത്തെ കാലത്ത് ഒരു 1500 സ്ക്വയർ ഫീറ്റ് വീടിന് എത്ര ചിലവ് വരും? ഒരു 5 വർഷം പഴക്കമുള്ള ഒരു വീടിനാണെങ്കിലും ഒരു വിലയുണ്ടാവുമല്ലോ. അങ്ങനെ നോക്കുമ്പോൾ 10 സെൻറ്റ് സ്ഥലം, അതായത് ഗുരുവായൂർ ടൗണിൽ നിന്ന് തൃശ്ശൂർ ഡയറക്ഷനിൽ മെയിൻ റോഡിൽ നിന്ന് ആകെ 250 മീറ്ററുള്ളൂ. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ടോപ്പ് തന്നെയാണ്. അപ്പോൾ 10 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് വീടും കൂടിയിട്ട് 55 ലക്ഷം മാത്രമാണ് ചോദിക്കുന്നത്. എന്തായാലും കച്ചവടത്തിലേക്ക് എത്തുമ്പോൾ വില കുറയും തീർച്ചയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വമ്പൻ ലാഭം തന്നെയാണ്. തീർച്ചയായിട്ടും സ്ഥലവിലയ്ക്ക് തന്നെയാണ് ഈ ഒരു വീട് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ലക്കിനൊരു പ്രോപ്പർട്ടി നോക്കുന്നവർ, ഈ പറഞ്ഞ പോലെ കുറച്ച് ചില്ലറ പണി ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുക. എന്തായാലും വാങ്ങുന്നത് വൻ ലാഭത്തിൽ തന്നെയായിരിക്കും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മളെ വിളിക്കുകയോ വാട്സപ്പോ ഒന്നുകൂടി ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഒരുപാട് നല്ല വീടുകൾ കാണാനുണ്ട്, ഒന്ന് വെയിറ്റ് ചെയ്യുക. Thank you for watching and take care.